ഇന്ന് സത്യത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്പെഷ്യൽ ദിവസമാണ്. ഞാൻ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ ഈ ബർത്ത്ഡേ ദിവസത്തിൽ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും എനിക്ക് എത്ര വയസ്സായെന്ന്. പക്ഷേ എനിക്ക് എത്ര വയസ്സായി എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതിലൊക്കെ ഉപരി നമ്മൾ നമ്മളെ ബർത്ത്ഡേ വരുന്ന ദിവസത്തിൽ നമ്മൾ അന്നേ ദിവസം യഥാർത്ഥത്തിൽ പലരും സന്തോഷിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ആ ദിവസം സന്തോഷിക്കുന്നതിലേറെ ചിന്തിക്കേണ്ട ദിവസമാണ്. ഞാൻ ഇത്രയും കാലം ഞാൻ ജീവിച്ചല്ലോ, പല സാഹചര്യങ്ങളും കടന്നുപോയി, വലിയ വലിയ മഹാമാരികൾ കടന്നുപോയി, ലോകത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ കടന്നുപോയി, ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും ദൈവത്തോട് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെടേണ്ട, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ട ഒരു ദിവസമാണിന്ന്. ഇന്ന് ആഘോഷിക്കുന്നതിലൊക്കെ ഉപരി നിങ്ങൾ ചിന്തിക്കേണ്ട ദിവസമാണിന്ന്. പലരും ബർത്ത്ഡേ ദിവസം നമ്മൾ ഒരുപാട് സന്തോഷിക്കും. നമ്മൾ അന്ന് കേക്ക് കട്ട് ചെയ്തിട്ടും ബർത്ത്ഡേ വിഷസൊക്കെ ചെയ്യും. പക്ഷേ വിഷസ് ചെയ്യുന്നതിനെയോ ഇതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ആ വിഷസൊക്കെ ചെയ്യുന്നതിലൊക്കെ ഉപരി ഞാൻ ഇത്രയും കാലം ഞാൻ ജീവിച്ചല്ലോ, ഇനി എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നും ഇനി എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ മുൻപ് ഞാൻ എന്തൊക്കെ നേടിയെടുത്തു എന്നും നമ്മൾ ചിന്തിക്കേണ്ട ദിവസമാണ്. നാം സാധാരണ ന്യൂ ഇയർ വരുന്ന സമയത്ത് നമ്മൾ പുതിയ പുതിയ പ്ലാനിങ്ങുകൾ ഇടും. യഥാർത്ഥത്തിൽ നമ്മൾ പ്ലാനിങ് ഇടേണ്ടത്, നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ബർത്ത്ഡേ ദിവസം എത്തിപ്പെടുന്നത്. അന്ന് നമ്മൾ വിഷ് ചെയ്യുമ്പോൾ നമ്മളെ നമ്മളെ ഒരുപാട് ആളുകൾ നമ്മൾ വിഷ് ചെയ്യും അല്ലേ? പക്ഷേ നമ്മളിൽ പലരും നമ്മെ വിഷ് ചെയ്യാൻ മറന്നു പോവാറുണ്ട്. നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസും നമ്മളെ നമ്മളെ ബോഡി പാർട്സൊക്കെ എത്ര മനോഹരമായിട്ട് കേടുകൂടാതെ ദൈവം കാത്തു സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഇന്നും ജീവിക്കുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ ദൈവത്തോട് ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടെ നമ്മൾ ചിന്തിക്കേണ്ട ദിവസമാണ്. നമ്മൾ ബർത്ത്ഡേ വരുന്ന സമയത്ത് പലരും എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നുണ്ടാവും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ. എനിക്ക് എത്ര വയസ്സായി എന്നുള്ളതല്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് എത്ര വർഷങ്ങൾ കൊഴിഞ്ഞു പോയി എന്നും ഇനി എനിക്ക് ജീവിതത്തിൽ എത്ര വർഷങ്ങൾ ജീവിക്കാൻ ഉണ്ടാവും എന്നും എന്നായിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം എന്നും ഞാൻ ആ സമയത്ത് എന്ത് നേടിയെടുക്കാൻ കഴിയും എന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലും ഞാൻ എന്ത് നേടാൻ കഴിയും എന്നുമാണ് നമ്മൾ ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത്.
ഏജ്, നമ്മുടെ വയസ്സ് എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്. പക്ഷേ നമ്മളെ വയസ്സും നമ്മളെ സമയം കൊഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ് എന്നും സമയത്തെ നമുക്കൊരിക്കലും പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്നും എത്ര വലിയ ശക്തനെയും സമയം തോൽപ്പിച്ച് കഴിയും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മളെപ്പോഴുമെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? കാക്കകൾ ഉറുമ്പുകളെ ഭക്ഷിക്കും. കാക്ക ചത്തൊടുങ്ങിക്കഴിഞ്ഞാൽ ഉറുമ്പുകൾ കാക്കയെ ഭക്ഷിക്കും. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ സമയം എന്ന് പറയുന്ന അതിശക്തനായ ഒരു പ്രതിഭാസമുണ്ട്. അത് നാം എത്ര വലിയ ശക്തനാണെങ്കിലും നമ്മളെ സമയം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലും വലിയ ശക്തനെ നമ്മളെയും ഒക്കെ മറികടക്കും എന്ന് അത് സമയം കൊണ്ട് സാധിക്കും എന്നുള്ള വളരെ വലിയൊരു മെസ്സേജാണ് എൻ്റെ ബർത്ത്ഡേ ദിവസമായ എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ സമയം നമ്മൾ വിലമതിക്കാനാവാത്തതാണ്. നമ്മൾ ഇന്ന് നമ്മളെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നോ അതാണ് നമ്മളെ ജീവിതത്തിൽ എഴുതപ്പെടുന്നതും നമ്മളെ ജീവിതത്തിൽ വരാൻ പോകുന്ന സമയത്ത് നമ്മൾ എത്തിപ്പെടേണ്ട കാര്യങ്ങളും. റൈറ്റ് ടൈം റൈറ്റ് ഡിസിഷൻ, നല്ല സമയത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ പ്രേരിതമാവുമ്പോഴും നമ്മൾ മോശമായ സമയത്ത് നമ്മൾ നല്ല തീരുമാനങ്ങൾ നമ്മളൊരിക്കലും എടുക്കരുത് എന്നുകൂടെ നമ്മൾ റൈറ്റ് ടൈം റൈറ്റ് ഡിസിഷൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചീത്ത സമയത്ത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആ സമയത്തെല്ലാം ആ right not the right time, not the good time, the not the right decision that will അത് നമ്മെ വലിയ പര വലിയ പ്രയാസം സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ നമ്മളെ സമയം ഓരോ സമയവും വിലപ്പെട്ടതാണ് എന്നും ഓരോ സമയവും it if it rest if it will rest എന്നാണ്. അതായത് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തുരുമ്പ് പിടിക്കും എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോ സമയവും വില മതിക്കുന്നതായിക്കൊണ്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഒരു സമയം പോലും നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. നമ്മൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നോ അതാണ് നാളത്തെ നമ്മുടെ റിസൾട്ട്. ഏതായാലും എൻ്റെ ബർത്ത്ഡേ ദിവസം ഞാൻ എന്നെ വീണ്ടും വിഷ് ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ബർത്ത്ഡേ ദിവസം നിങ്ങൾ നിങ്ങളെ വിഷ് ചെയ്യുക. അതുകൂടെ അതോടൊപ്പം നിങ്ങൾ ദൈവത്തോട് നന്ദി കാണിക്കുക.